ആണോ? ഓക്കെ. True Lens ഇന്റെ സംഘം ഇപ്പോൾ, വാർത്താ സംഘം ഇപ്പോൾ എത്തി നിൽക്കുന്നത് കർണാടകയിലെ മഹാദേവ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലാണ്. ഈ നിയമസഭാ മണ്ഡലത്തിന്റെ പ്രത്യേകത, ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മഹാദേവപുരം ഒരു വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം, ഈ മഹാദേവപുര അസംബ്ലിയിൽ, നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള ചില വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള ചില പുതിയ വിവരങ്ങൾ രാഹുൽ ഗാന്ധി എംപിയുടെ ഭാഗത്തുനിന്ന്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാദേവപുരം വലിയ ചർച്ചയായി മാറുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. 7 നിയമസഭാ മണ്ഡലങ്ങൾ, 8 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ വലിയ വോട്ട് തിരിമറി നടന്നു എന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ, തെളിവുകൾ പുറത്തുവിടുകയുണ്ടായി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട സാധുവായ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ആധികാരികമായ ചില രേഖകളായിരുന്നു. അതിൽ വോട്ടർ പട്ടികയുണ്ട്, അനുബന്ധ രേഖകളെല്ലാം ഉണ്ട്. 8 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ബാംഗ്ലൂർ സെൻട്രലിന്റെ വോട്ട് തിരിമറി ഈ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നൽകുന്നതിന് ബിജെപിയെ സഹായിച്ചു എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഏതായാലും ആ ആരോപണത്തിന് അടിസ്ഥാനമാക്കി വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഇന്ത്യയിൽ ഉണ്ടായി വരികയാണ്. അതോടൊപ്പം അത് സംബന്ധിച്ച ചില ചർച്ചകൾ അനുബന്ധമായി നീളുന്നത് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില അശാസ്ത്രീയമായ നീക്കങ്ങൾ, ചില സ്വജനപക്ഷപാതപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ വിധത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന ഗുരുതരമായ ആരോപണങ്ങളാണ്. ഏതായാലും പ്രതിപക്ഷം ആ വിധത്തിൽ ചില ഗൗരവകരമായ ആരോപണങ്ങൾ ഉയർത്തി നിൽക്കെ ഇത്തരത്തിലുള്ള വിവിധ കാര്യങ്ങൾ വീണ്ടും വലിയ സജീവ ചർച്ചയായി മാറുകയാണ്. അതോടൊപ്പം അനുബന്ധമായി ബീഹാറിലെ പ്രത്യേക ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ടർ പട്ടിക പുനർനിർണയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉയർന്നു വരുന്ന ചില ചർച്ചകളെല്ലാം തന്നെ ഏതായാലും ഇതിന്റെ അനുബന്ധമായി ഉയർന്നു വരികയും ചെയ്യുന്നു. പ്രതിപക്ഷം ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ബിജെപി മാറ്റുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി അവർ ഉയർത്തുന്നത് ഇപ്പോൾ ബീഹാറിൽ നടക്കുന്ന ചില തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട പുതിയ വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഏതാണ്ട് 65 ലക്ഷം മുതൽ 1.5 കോടി വരെ വോട്ടർമാരെ അസാധുവാക്കുന്ന വിധത്തിൽ അവിടെ വോട്ടർ പട്ടിക പുനർ നിർണയം നടന്നുകൊണ്ടിരിക്കുന്നു. ആ വോട്ടർമാർക്കൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ മറ്റനുബന്ധ സംവിധാനങ്ങളെയോ ആശ്രയിച്ച് അവരെ സമീപിച്ച് വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നുമില്ല. ഒരു സാമൂഹികമായ ഒരു നിഷ്കാസനം അല്ലെങ്കിൽ സാമൂഹികമായ ഒരു ഒഴിവാക്കൽ വോട്ടർമാരുടെ കാര്യത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അത് സാധൂകരിക്കുന്ന തെളിവുകളാണ് അവ ഉയർത്തിക്കാട്ടുന്നതും. ഇപ്പോൾ ബീഹാറിന്റെ കാര്യത്തിലെല്ലാം ആ വിധത്തിൽ ഈ വർഷം അവസാനം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. 2024 ജൂൺ 24-ാം തീയതിയാണ് ആദ്യമായി ഒരു കരട് വോട്ടർ പട്ടിക കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ആ വോട്ടർ പട്ടികയിലാണ് ഏതാണ്ട് 1.5 കോടിയോളം വോട്ടർമാർ ഇല്ലാതായത്. അതിൽ ഒട്ടേറെ കാരണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ആ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരെല്ലാം സ്ഥലം മാറിപ്പോയി, അല്ലെങ്കിൽ അവരെല്ലാം ചില പുനരാവർത്തനം അവരുടെ പേരുകളിലുണ്ട്, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ അവർ മരിച്ചുപോയി എന്നുള്ള കാരണങ്ങളാണ് ഇവർ നിരത്തുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ഈ ന്യായങ്ങൾ ഒന്നും തന്നെ സാധുവല്ല എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ബീഹാറിലെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികളെല്ലാം നടക്കുകയാണ്. ഇപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ജൂബിലി അല്ലെങ്കിൽ വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ വാർഷികത്തോടനുബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടായി വരികയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായി വരുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ മുന്നണി ഒരു ദേശീയ തലത്തിൽ ഈ ഒരു പ്രതിഷേധങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആധികാരികമായ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷം ഈ വിഷയം ഉയർത്തുന്നത്. പൊതുവിൽ ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് വലിയ പിന്തുണയൊന്നും രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ചില വിഷയങ്ങൾ സംബന്ധിച്ച് സാധുവായ ചില തെളിവുകളാണ് ഇവ എന്ന് പ്രധാനമായും ദേശീയ മാധ്യമങ്ങളിൽ ചിലർ ഇതിനകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് മഹാദേവപുരയിലാണ്. മഹാദേവപുരയിൽ വിവിധ ഗള്ളികളുണ്ട്, അല്ലെങ്കിൽ വിവിധ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിലെല്ലാം തന്നെ വോട്ടർ പട്ടികയിലുള്ള ആളുകളുടെ സാധുത സംബന്ധിച്ച് ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളെല്ലാം അന്വേഷിക്കുമ്പോൾ ചില വീടുകൾ അല്ലെങ്കിൽ ബ്രൂവറികൾ, ചില കെട്ടിടങ്ങൾ, ചില മദ്യശാലകളിലൊക്കെ പേരിൽ വിവിധ വോട്ടർമാരുണ്ട്. എന്നാൽ അവർക്ക് സാധുവായ ഒരു ആധികാരിക രേഖയില്ല. എന്നാൽ 10ഓ അല്ലെങ്കിൽ 80 വരെയൊക്കെ നീളുന്ന വോട്ടർ പട്ടിക ഇത്തരത്തിൽ കേവലമായ ചില ചുറ്റുപാടുകളെ ആശ്രയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയെന്നുള്ളതാണ്. ഈ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 8 നിയമസഭാ മണ്ഡലങ്ങളാണ് ഇതിന് പരിധിക്കകത്തുള്ളത്. അതിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനാണ് ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥി വിജയിച്ച ആ ഘട്ടത്തിലെല്ലാം തന്നെ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം ഈ 7 നിയമസഭാ മണ്ഡലത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ ഈ നിയമസഭാ മണ്ഡലം, അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വലിയ ക്രമാതീതമായ ഒരു ഉയർച്ച ഈ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ BJPക്ക് ഉണ്ടായി. അത് ഈ മണ്ഡലത്തിൽ തന്നെ ജയിക്കാൻ അവരെ സഹായിച്ചു. ഇതെല്ലാം സംബന്ധിച്ചുള്ള ചില ആധികാരികമായ തെളിവുകളാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിവരങ്ങൾ ഇവിടെ നിന്ന് പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധി സൂചിപ്പിച്ച അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് മാത്രമാണ് ഇവിടെയുള്ള ഈ കാര്യങ്ങളുമായി സംബന്ധമായിട്ട് പുറത്തു വരുന്നത്. അതേസമയം ദേശീയ തലത്തിൽ വിവിധ ഇടങ്ങളിൽ ഏതാണ്ട് ഒരു 10-26 ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെയായി ഈ ഇത്തരത്തിലുള്ള ക്രമക്കേട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ചില ദൗർബല്യങ്ങൾ മുതലെടുത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ കൂടി ഇതിന് അനുബന്ധമായി ഏതായാലും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യം ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായി അതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ചെയ്യുന്നത്. ഇന്ത്യ സഖ്യത്തിൽ തന്നെ വിവിധ തലങ്ങളിൽ ഇക്കാര്യങ്ങൾ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ജനാധിപത്യത്തിന് വലിയ തടസ്സമാകുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ട് ചില ആരോപണങ്ങൾ ഏതായാലും പൊതുവിൽ രാഷ്ട്രീയ രംഗമാകെ ചൂടുപിടിപ്പിക്കുകയാണ്. ഇപ്പോൾ കർണാടകയിൽ തന്നെ കോൺഗ്രസ് വലിയൊരു രാഷ്ട്രീയ വിഷയമായി ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അവരുടെ ആദ്യ പ്രക്ഷോഭം സമരപരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ആ സമരപരിപാടി വീണ്ടും നീളുന്നു. അങ്ങനെ ആ വിധത്തിൽ ഒരു വലിയ പ്രക്ഷോഭമായി ഈ വിധത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഏതായാലും പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ഏത് വിധത്തിൽ അത് വിജയം കാണും എന്നുള്ളതല്ല, ആ വിഷയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ബീഹാറിൽ CPI(ML) നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം നടന്നു വരികയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ അവരാണ് ഒരു പ്രത്യക്ഷത്തിലൊരു സമരപരിപാടിയായി ബീഹാറിന്റെ ചില സാഹചര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് വരുന്നത്. ആ വിധത്തിൽ വിവിധ തലങ്ങളിലുള്ള പ്രതിഷേധങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏതായാലും ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിന്റെ ആകെ ജനാധിപത്യ സംവിധാനം അപകടത്തിലാവുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ ആയുധമാക്കി BJP അത്ര വിധത്തിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതായാലും ഈ വിധത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. മഹാദേവപുരയിൽ ഒരു ഉദാഹരണം മാത്രമാണ്. നമ്മളിവിടെ വിവിധ വിഷയങ്ങൾ പരിശോധിച്ചു, വിവിധ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു, വിവിധ സ്ഥലങ്ങളിലേക്ക് വിവിധ ഇപ്പോൾ ഈ സൂചിപ്പിക്കുന്ന ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലമെല്ലാം തന്നെ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ കാണാം. അവിടെയെല്ലാം 10ഓ 20ഓ വോട്ടർമാരുണ്ട് എന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. നമ്മൾ ആ വിഷയങ്ങൾ സംബന്ധിച്ച് അവിടേക്ക് ചെല്ലുമ്പോൾ പല വീടുകളും അടഞ്ഞു കിടക്കുകയാണ്. പല വിഷയങ്ങളും ഈ വിധത്തിൽ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അവിടെ പല വീടുകളും അടഞ്ഞു കിടക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അവിടെയെല്ലാം വിവിധ വോട്ടർമാരുണ്ട്. 10-80ഓളം വോട്ടർമാർ ഈ കാണുന്ന ഈ ചെറിയ കുടിസ് മുറികളെല്ലാം ഉണ്ട് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് ചില പ്രാഥമികമായ അന്വേഷണങ്ങൾ നടത്തുന്ന ഘട്ടത്തിൽ അതിനെ സാധൂകരിക്കുന്ന ചില കാര്യങ്ങളും നമുക്ക് പറയാൻ കഴിയും. പല ആളുകളും നമുക്ക് മുഖം വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന ഒരു നിർദ്ദേശത്തിന്റെയോ അല്ലെങ്കിൽ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ഇവിടെ വോട്ടില്ല, പക്ഷേ തെരഞ്ഞെടുപ്പ് സമയം വരുമ്പോൾ ഇവരെല്ലാം ചില ആളുകളെല്ലാം ഇവിടെ എത്തി ഞങ്ങളെ വോട്ടർ പട്ടികയിൽ ചേർക്കും എന്ന ഒരു വിവാദ വെളിപ്പെടുത്തലെല്ലാം തന്നെ ഇവിടെ നടത്തുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മളെ കൊണ്ട് എത്തിക്കുന്ന ഒരു അനുമാനം ഏതായാലും വോട്ടർ പട്ടികയുടെ ക്രമക്കേട് സംബന്ധിച്ച് അതിന്റെ ആധികാരികത സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെ ചില പ്രസ്താവനകളെല്ലാം നടത്തുകയുണ്ട്. ഉദ്ധവ് താക്കറെ പറഞ്ഞത് ഈ NRC CAA ഒക്കെ നടപ്പാക്കുന്നത് സംബന്ധിച്ച് വലിയ പ്രതിഷേധമെല്ലാം ഉയർന്നു കഴിഞ്ഞു. എന്നാൽ അതിന് ആ പ്രതിഷേധമെല്ലാം ഒരു വശത്ത് വച്ച് വേറൊരു വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിലെ ഈ വിധത്തിൽ സ്വയം തെളിവ് അല്ലെങ്കിൽ സ്വയം ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ബീഹാറിലെല്ലാം നടത്തുന്നത് പോലെയുള്ള ചില കാര്യങ്ങളിലൂടെ ഈ CAA അല്ലെങ്കിൽ NRC ഒക്കെ വേറൊരു വിധത്തിൽ രാജ്യത്താകമാനം നടപ്പാക്കാനുള്ള ശ്രമം BJP government ദേശീയ തലത്തിൽ നടത്തി വരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഒരു പ്രതിപക്ഷ ഐക്യം ഏതായാലും ഇക്കാര്യത്തിൽ ഉണ്ടാവുമോ എന്ന് നാം നോക്കി കാണേണ്ടതുണ്ട്. ഏതായാലും ഒരു കാര്യം അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള വസ്തുതകൾ സംബന്ധിച്ചുള്ള ചില പരിശോധനകൾ പ്രാഥമികമായി ഇപ്പോൾ ഈ മഹാദേവപുരയിലെല്ലാം നടത്തുമ്പോൾ നമുക്ക് ആ കാര്യം മനസ്സിലാവുന്നത് പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ഏതായാലും ആ വിധത്തിൽ ചില സംശയത്തിനിടയാക്കുന്ന ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ തന്നെ ആശ്രയിച്ച് ചില പരിശോധനകൾ നടത്തുമ്പോൾ ആ വിധത്തിലുള്ള സംശയങ്ങൾക്കിടയാക്കുന്ന വിധത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ കാണാൻ കഴിയും. ഏതായാലും ആ വിഷയം ഉയർത്തി വലിയ സജീവമായ രാഷ്ട്രീയ ചർച്ചയാക്കി, സജീവമായ പ്രശ്നമാക്കി ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഏതായാലും പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ഇപ്പോൾ നാം നേരത്തെ ഇത് ഇപ്പോൾ ട്രൂ ലെൻസിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു ബൈറ്റ് നേരത്തെ പ്രേക്ഷകർ കാണുകയുണ്ടായിരിക്കും. അതിൽ AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഇവിടെയുള്ള ഈ ബാംഗ്ലൂർ സെൻട്രലിൽ ആദ്യം ഈ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ട കോൺഗ്രസ് നേതാവ് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ നേരത്തെ വിശദീകരിച്ചിരുന്നു. അതെല്ലാം പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞിരിക്കും. ഏതായാലും അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് ഈ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വലിയ ക്രമക്കേട് ഈ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും നിയമ നടപടികളുമായി മറ്റോ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള നീക്കം ഹൈക്കമാൻഡ് സ്വീകരിക്കും എന്നാണ് പ്രധാനമായും കോൺഗ്രസ് സ്ഥാനാർത്ഥി ഈ ബാംഗ്ലൂർ സെൻട്രലിൽ മത്സരിച്ച് പരാജയപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി പറഞ്ഞത്. ഏതായാലും അനുബന്ധമായുള്ള കാര്യങ്ങളെല്ലാം ഒട്ടേറെ നീക്കമുണ്ട്. ഏത് വിധത്തിൽ ഇത് നിയമപരമായി മുന്നോട്ട് പോകും? ഇപ്പോൾ രാഹുൽ ഗാന്ധിയോട് തന്നെ പരാതി നൽകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുള്ള ഒരു അല്ലെങ്കിൽ ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിൽ ഈ പരാതികളുമായി അവർ മുന്നോട്ട് പോകും എന്നുള്ളതെല്ലാം സംബന്ധിച്ച് ചില ആശങ്കകളും അവ്യക്തതകളുമുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഉൾപ്പെടെയുള്ള നിയമപരമായ നടപടികൾ ഹൈക്കമാൻഡ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതെല്ലാം സംബന്ധിച്ചുള്ള ചില അവ്യക്തതകളെല്ലാം തന്നെയുണ്ട്. പ്രതിപക്ഷത്തെ തന്നെ ഒരു ഐക്യത്തിന്റെ രൂപത്തിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഇന്ത്യ മുന്നണിയുടെ തന്നെ സമരപരിപാടികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിലെല്ലാം അവ്യക്തതകളുണ്ട്. എങ്കിലും രാഹുൽ ഗാന്ധി ഉയർത്തിയ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ തെരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ നടന്ന അട്ടിമറിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ അതിൽ സാധുതയുണ്ട്, അതിൽ സംബന്ധിച്ച ചില തെളിവുകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏതായാലും പ്രാഥമിക അന്വേഷണത്തിൽ ട്രൂ ലെൻസിന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ആ വിധത്തിലുള്ള ചില ഗുരുതരമായ ക്രമക്കേടുകൾ നമുക്ക് നേരിട്ട് തന്നെ ആളുകളിൽ നിന്ന് ഈ വിധത്തിലുള്ള പ്രതികരണങ്ങളാൽ മനസ്സിലാക്കാനും സാധിച്ചു. ഏതായാലും ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഈ വിധത്തിൽ ഒരു അട്ടിമറി ജയം പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ ഇപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി നടത്തി എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് ഏതായാലും പൊതുവിൽ ഉയർന്നു വരുന്നത്. ആ ആരോപണത്തെ സാധൂകരിക്കുന്ന ചില തെളിവുകളാണ് ഇപ്പോൾ മഹാദേവപുര അല്ലെങ്കിൽ ഇപ്പോൾ ഈ ബാംഗ്ലൂർ സെന്ററിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.